നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങളോട് മിക്ക ആളുകൾക്കും അടങ്ങാത്ത ഭ്രമമാണ്, അടങ്ങാത്ത ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അത് സ്ത്രീകൾക്കായിരിക്കും. പുരുഷന്മാർക്ക് ഇഷ്ടമാണ് വാങ്ങിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനായിരിക്കും പുരുഷന്മാർക്ക് ഏറ്റവും ഇഷ്ടം. എന്നാലും പുരുഷന്മാരിലുമുണ്ട് സ്വർണം അണിയാനൊക്കെ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ പുതുതലമുറയിലെ പെൺകുട്ടികൾ സ്വർണം ധാരാളമായി അണിയുന്ന ഒരു സ്വഭാവം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ല. എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്വർണങ്ങളാണ് ചില ആളുകൾ അണിയുന്നത്. എന്നാലും ഏവർക്കും, അത് പുരുഷനോ സ്ത്രീയോ എന്ന് ഇല്ലാതെ ഏവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് സ്വർണം. എന്നാൽ സ്വർണം ധരിക്കുന്നതിന് ചില രീതികളുണ്ടെന്ന് എത്ര പേർക്കറിയാം? ശരിയായ രീതിയിൽ ഈ സ്വർണം ധരിക്കുകയാണെങ്കിൽ അത് ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. അത് ശാരീരികമായിട്ടുള്ള ഗുണമായോട്ടെ, അതേപോലെ തന്നെ ഭാവിയിൽ ഇപ്പോൾ സ്വർണം വാങ്ങിക്കുമ്പോൾ ഇനിയും ഇരട്ടി ഭാഗ്യം അല്ലെങ്കിൽ ഇരട്ടിയായി ഇനി വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം കൂടി നമ്മൾക്ക് വരണമല്ലോ. അപ്പോൾ അങ്ങനെയും നമ്മൾക്ക് രണ്ട് രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. പഴയ തലമുറയിലെ ആളുകൾ എല്ലായ്പ്പോഴും ഉപദേശിക്കുന്ന ഒരു കാര്യമാണ് സ്വർണം കാലിൽ ധരിക്കരുതെന്ന്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കാലിൽ സ്വർണ്ണ പാദസരവും കാൽവിരലുകളിൽ സ്വർണ്ണ മോതിരവും ധരിക്കുന്ന പ്രവണത ഏറി വരാറുണ്ട്. മിഞ്ചി എന്ന് പറയുന്ന സമ്പ്രദായം ഒരു കാര്യമുണ്ട്. അത് തമിഴ്നാട്ടുകാരാണ് കൂടുതൽ ധരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആളുകളും സ്ത്രീകളും ധരിക്കുന്നുണ്ട്. അതിപ്പോൾ സ്വർണത്തിൽ ധരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ സ്വർണമാണ്, അത് ലക്ഷ്മി ദേവിയുടെ ഒരു കൃപ കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതിനെ അശുദ്ധമാക്കി കാലിൽ അണിഞ്ഞ് അതിൻ്റെ ശുദ്ധത നഷ്ടപ്പെടുത്തണ്ട എന്നൊരു ചൊല്ലുണ്ട്. അത് എന്നാലും വിവാഹ സമയമാവുമ്പോൾ ഏറെ ആളുകൾ, മിക്കവാറും ആളുകളും സ്വർണം കാലിൽ ധരിക്കുന്നുണ്ട്. ചില ആളുകളാകട്ടെ ധരിക്കാത്തവരുമുണ്ട്, വെള്ളി ധരിക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ട്. അപ്പോൾ വിവാഹ സമയത്തായാലും എപ്പോഴായാലും സ്വർണം കാലിൽ ധരിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അത് മിഞ്ചിയാവട്ടെ, സ്വർണത്തേക്കാൾ അത് മിഞ്ചി വിരലിലാണ് ഇടുന്നത്. അപ്പോൾ ഭൂമിയോട് ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ അത്രത്തോളം അശുദ്ധമാവുന്നത് മിഞ്ചിയാണ്. എങ്കിലും ധരിക്കാൻ ചില ആളുകൾക്ക് ഇഷ്ടമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ അത് എടുക്കുന്ന രീതി ഓരോ സെൻസിലാണ്. അപ്പോൾ സ്വർണം എങ്ങനെ ശരിയായി ധരിക്കണം എന്നത് നമ്മൾ അറിയേണ്ട അത്യാവശ്യമാണ്. അത് ധരിക്കുന്നത്, കാലിൽ ധരിക്കുന്നതോ ധരിക്കാതിരിക്കുന്നതോ അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടത്തോട് ഇഷ്ടമായിട്ട് ഇഷ്ട അത് ഇഷ്ടമാണ്. നമ്മൾക്കത് പറയുവാനുള്ള പറഞ്ഞു കൊടുക്കാൻ, ധരിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ അവരുടെ ഇഷ്ടങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിന് പിന്നിൽ സ്വർണം ഇങ്ങനെ ധരിക്കണം അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ ധരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന് പിന്നിൽ ഒരു ജ്യോതിഷ ശാസ്ത്രം തന്നെയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായ പല കാരണങ്ങളും ഇതിനു പിന്നിലുണ്ട്. അവ എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ലോഹങ്ങളിൽ പ്രധാനിയാണ് സ്വർണം. അത് ചൂട് പ്രദാനം ചെയ്യുന്നുവെന്നാണ് ശാസ്ത്രം. അതിനാൽ കാലുകളിൽ സ്വർണം ധരിക്കരുതെന്ന് പഴമക്കാർ പറയാനുള്ള കാരണം. എന്നാൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് ഏറ്റവും അനുയോജ്യമായ അനുയോജ്യമായിട്ട് തന്നെയാണ് വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് നല്ലതെന്നാണ് പഴമക്കാർ അത് പഴമക്കാരും പറയുന്നത്. കാരണം വെള്ളി തണുപ്പ് നൽകുന്നു. അതിനാലാണ് കാലുകളിൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കണമെന്ന് പഴമക്കാർ പറയുന്നതിലെ ഒരു വിശ്വാസ്യത. രണ്ടു വശമുണ്ടെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ കഴുത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് തലച്ചോറിൽ നിന്നുള്ള ഊർജത്തെ കാലുകളിലേക്ക് കൊണ്ടുവരുമെന്നും അതേസമയം കാലിൽ ധരിക്കുന്ന വെള്ളിയുടെ തണുപ്പ് തലയിലേക്ക് പോകുന്നു. കൂടാതെ വെള്ളി ആഭരണങ്ങൾ കണങ്കാലിൽ ധരിക്കുന്നത് പാദങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അത് ഒരു വശം, ശാസ്ത്രീയമായ വേറൊരു വശം. ഇനി ആത്മീയ വശം പറയുകയാണെങ്കിൽ സ്വർണം അതിവിശിഷ്ടമായ ലോഹമായതിന് അതിനാൽ തന്നെ ദൈവത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ദേവിമാർക്ക്. അതുകൊണ്ട് തന്നെ കാലിൽ സ്വർണ്ണാഭരണം ഉപയോഗിക്ക ഉപയോഗിക്കരുത് എന്നതാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട മഞ്ഞ നിറം അത് വളരെ ജനപ്രിയമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സ്വർണത്തിന്റെ നിറവും മഞ്ഞയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറവും മഞ്ഞയാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ നിറത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത്, കാലിൽ ധരിക്കുന്നത് നല്ലതല്ല എന്ന് തന്നെയാണ് കണക്കാക്കി പോരുന്നതും. സ്വർണ്ണാഭരണങ്ങൾ ഒരിക്കലും നാഭിക്ക് താഴെ ധരിക്കരുത് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ രണ്ട് വശമുണ്ട്. ഒരു വശം ശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ, സയൻസ് ബന്ധ സംബന്ധമായി പറയുകയാണെങ്കിൽ, മറുവശം ആത്മീയമായി. കാരണം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം അല്ലെങ്കിൽ മഞ്ഞ നിറം, അതിന്റെ നിറം സ്വർണത്തിന്റെ നിറവും മഞ്ഞയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ദോഷം പ്രദാനം ചെയ്യുമ്പോൾ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ശാസ്ത്രവും പറയുന്നുണ്ട്, അതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ ഇത് സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ നമ്മൾ അപമാനിക്കുന്നതിന് തുല്യമായി മാറുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെ അരയ്ക്ക് താഴോട്ട് അല്ലെങ്കിൽ നാഭിക്ക് താഴോട്ട് സ്വർണ്ണാഭരണം ധരിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഒക്കെ വരുന്നതിനും ഇതൊരു കാരണം ആകുന്നുണ്ട്. അപ്പോൾ ഇനി സ്വർണം സൂക്ഷിക്കേണ്ട ഒരു രീതിയുണ്ട്. കാരണം അത്രത്തോളം പവിത്രമായ കാര്യമാണ്. നഷ്ടപ്പെട്ടു പോകുമ്പോൾ എത്രത്തോളം വിലമതിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞു, സ്വർണ്ണാഭരണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതും അതേപോലെ വഴിയിൽ കിടന്ന് മറ്റൊരാളുടെ സ്വർണം നമുക്ക് ലഭിക്കുന്നതും ഒക്കെ ഒരു ദോഷത്തിന്റെ സൂചനയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യേണ്ട വിധമൊക്കെ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക, അതൊന്ന് കേൾക്കുക. അപ്പോൾ സ്വർണം സ്വർണം നമ്മൾ അലമാരയിലാണ് എല്ലാവരും സൂക്ഷിക്കുന്നത്. അപ്പോൾ അലമാരയിലും നിലവറയിലൊക്കെ സൂക്ഷിക്കുന്നെന്ന് പറഞ്ഞാൽ അതൊക്കെ പണ്ടത്തെ നാലുകെട്ട് എട്ടുകെട്ടിലൊക്കെ ഉള്ളു. അതൊന്നും ഇപ്പൊ അന്നത്തെ കാലത്ത് എങ്ങുമില്ല. എവിടെ സൂക്ഷിച്ചാലും ചുവന്ന തുണിയിൽ പൊതിഞ്ഞു വേണം സ്വർണം സൂക്ഷിക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിലുള്ള ഗുണം വ്യാഴത്തെ ശക്തിപ്പെടുത്തും. അത് ശക്തിപ്പെടുത്തുകയും ചൊവ്വയുടെ അനുഗ്രഹം നൽകുകയും ചെയ്യും, നമുക്ക് ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് സ്വർണം നമ്മൾ സിനിമകളിലൊക്കെ കാണാറില്ലേ, പണ്ട് നാലുകെട്ടിലൊക്കെയുള്ള സിനിമകൾ കാണും. പണ്ട് കാല സിനിമകളിലൊക്കെ സ്വർണം ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാറുണ്ട്. സ്വർണ്ണ നാണയങ്ങളും ഗോൾഡ് കോയിൻസ് ആവട്ടെ അല്ലെങ്കിൽ ഗോൾഡ് ആയിട്ടുള്ള ആഭരണങ്ങളും ഒക്കെ ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് അത് അങ്ങനെ ആരും ചുമന്ന തുണി സൂക്ഷിക്കാറില്ല. ഗോൾഡ് കിട്ടുന്ന ആ ഒരു കവറിനകത്ത് സൂക്ഷിക്കും. കാരണം ഗോൾഡ് പൊതിഞ്ഞ് തരുന്നത് തന്നെ നമ്മൾ കിട്ടുമ്പോഴും അതേപോലെ ഒരു സ്വർണ്ണം അല്ലെങ്കിൽ ചുവപ്പിനോട് ചേർന്ന ഒരു നിറത്തിലല്ലേ അത് കിട്ടുകയും ചെയ്യുന്നത്. അതുവഴി അഭിവൃദ്ധി വർദ്ധിക്കുകയും ലക്ഷ്മി ദേവി ഭവനത്തിൽ വസിക്കുവാനും ഇടയാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വർണം സൂക്ഷിക്കുമ്പോൾ ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു പവൻ വാങ്ങിച്ചെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അത് രണ്ട് പവനായി മാറ്റണം. അല്ലെങ്കിൽ കുഞ്ഞിന് ഇന്നൊരു ഒരു പവൻ്റെ ഒരു സ്വർണം പാദസരം വാങ്ങി, അല്ലെ പാദസരമല്ല ഒരു മാല വാങ്ങിച്ച്, അപ്പോൾ നാളെ ഏത് മനുഷ്യൻ്റെ ആഗ്രഹം അതിനെക്കാട്ടി വലുത് നാളെ എൻ്റെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ അതിന് നമ്മൾക്ക് ലക്ഷ്മി ദേവിയുടെ കൃപ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വർണം സൂക്ഷിക്കുമ്പോൾ ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് ഭാഗ്യത്തെ നമുക്ക് വീണ്ടും പ്രദാനം ചെയ്യുന്നത് ആയിരിക്കും. അതേപോലെ തന്നെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കാൻ ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളൊക്കെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതായിട്ട് തന്നെയാണ് കണക്കാക്കി പോരുന്നത്. മോതിര വിരലിൽ സ്വർണ്ണമോതിരം ധരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴുത്തിൽ സ്വർണ്ണമാല ധരിക്കുന്നതും വളരെ നല്ലതാണ്. ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. സ്വർണം ധരിക്കുന്നത് വളരെ നല്ലതായിട്ട് തന്നെയാണ് കരുതി പോരുന്നത്. അപ്പോൾ ദേവി ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ടാണ് നമുക്ക് സ്വർണമെന്ന വസ്തു അത്ര എത്രത്തോളം നമുക്ക് ഏവർക്കും അറിയാം സ്വർണത്തിൻ്റെ മഹത്വം. അപ്പോൾ അത് നമ്മൾക്ക് ലഭിക്കാൻ ഭാവിയിലായാലും നമ്മൾക്ക് സ്വർണം നമ്മൾക്ക് അണിയാൻ ഭാഗ്യം ലഭിക്കാനൊക്കെ അത് സൂക്ഷിച്ചു വെക്കേണ്ടുന്നതിൻ്റെ ഒരു പ്രാധാന്യവുമുണ്ട്. അല്ലെങ്കിൽ അലമാരി സൂക്ഷിച്ചു വെക്കുകയാണ് എങ്കിൽ പോലും അത് ചുമന്ന തുണിയിലൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് ഇനിയും നമുക്ക് ധാരാളം സ്വർണ്ണഭാഗ്യം അല്ലെങ്കിൽ അതിൻ്റെ എത്രത്തോളം നമ്മൾക്ക് ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം സ്വർണ്ണമായിട്ടാണ് അല്ലാതെ ധനമായിട്ടായാലും ഒക്കെ ലഭിക്കുന്നതിന് അത് വെക്കേണ്ട ഒരു രീതികളുണ്ട്. ആ രീതിയിൽ വെക്കുമ്പോൾ അത് ശുഭകരമായിട്ട് അത് പര്യവസാരി ആവുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നൽകുന്ന ആവുന്നതാണ്. അല്ലാതെ ഇന്നത്തെ കാലത്ത് സ്വർണം വാങ്ങിക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേ എങ്ങോട്ടാണ് അത് പോകുന്നത്? അത് നേരെ പോകുന്നത് പണയം വെക്കുന്ന രീതിയിലോട്ടാണ്. അവിടെ പോയി സുരക്ഷിതമായിട്ടിരിക്കും. പിന്നെ എന്തെങ്കിലും ആയിരിക്കും അത് എടുക്കുന്നത്. അണിയാനും ഭാഗ്യം കിട്ടുന്നില്ല, പിന്നെ അണിയാനുള്ള ഒരു പൊതിയും അങ്ങ് പോകും. അപ്പോൾ ഇത് വെക്കേണ്ട ഒരു രീതിയുണ്ട്. ചുമന്ന തുണിയിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ചാൽ അത് നമ്മൾക്ക് അണിയാനുള്ള ഭാഗ്യത്തോടു കൂടി നമ്മുടെ ഭവനത്തിൽ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാനായി എപ്പോഴും നമ്മൾക്ക് കയ്യിൽ തന്നെ ഉണ്ടാവും. ഇതൊക്കെ ബാങ്കിലോ മറ്റോ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ചിലരിച്ച് അല്ലെങ്കിൽ അവരത് പിന്നെ ഏറ്റവും അവസാനം നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാവുമ്പോൾ അത് അവർ മാറ്റി വേറെ ആളുകൾക്ക് കൊടുക്കുകയും ലേലം വിളിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്കും പലരുടെയും സ്വർണ്ണാഭരണങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കേണ്ട രീതിയിൽ വെക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് അടുത്ത തലമുറയ്ക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു അസറ്റായിട്ട് നമ്മൾക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ സ്വർണം സൂക്ഷിക്കുന്നവർ, സ്വർണം കയ്യിലുള്ളവരൊക്കെ വളരെയേറെ ശ്രദ്ധയോടെ അതിനെ പരിപാലിച്ചു പോരേണ്ടതാണ്. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. നമസ്കാരം.